കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. തിന്മയെ അകറ്റാനുള്ള ഏറ്റവും വലിയ ആത്മീയ ആയുധമാണ് പരിശുദ്ധ കുർബാനയെന്ന് കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധ കുർബാനയെ മുറുകെ പിടിച്ച് തിന്മയുടെ ശക്തികളെ തോൽപ്പിച്ച് മുന്നേറണമെന്നും ദൈവം നമുക്ക് നൽകിയ വലിയ സമ്പത്താണ് പരിശുദ്ധ കുർബാനയെന്നും shekinah ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി. ക്രിസ്തീയ സമൂഹങ്ങൾ ഒരുമിച്ച് നിന്ന് സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടേണ്ട സാഹചര്യം ഓസ്ട്രേലിയയിൽ അനിവാര്യമാണെന്ന് Melbourne Saint Thomas Syro Malabar രൂപതാ മെത്രാൻ മാർ ജോൺ പനന്തോട്ടത്തിൽ. ഓസ്ട്രേലിയ ഏറ്റവുമധികം സെക്കുലറായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മതത്തിനും ദൈവത്തിനും വിശ്വാസ ജീവിതത്തിനും പുതിയ സാമൂഹിക ക്രമത്തിൽ പ്രാധാന്യമില്ലാതായി കൊണ്ടിരിക്കുന്നു. അത്യന്തം അപകടം പിടിച്ച ഈ സാഹചര്യത്തിൽ ക്രിസ്തീയ സമൂഹങ്ങൾ ഒന്നിച്ചു നിന്ന് സാമൂഹിക വിപത്തിനെതിരെ പോരാടണം. Melbourne Saint Thomas Syro Malabar രൂപതയുടെ മെത്രാനായി സ്ഥാനമേറ്റിട്ട് ഒരു വർഷം പൂർത്തിയാകുന്ന വേളയിൽ മീഡിയ കമ്മീഷനായി നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം സംസാരിച്ചത്. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നതിനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മദ്യവിരുദ്ധ സമിതി. ഇതിനെതിരെ സമരപരിപാടികൾ ആരംഭിക്കാനും സമിതി നേതൃയോഗം തീരുമാനിച്ചു. അതിരൂപത പ്രസിഡന്റ് ജെ ടി റാംസെ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോൺ വടക്കേക്കളം ഉദ്ഘാടനം ചെയ്തു. ടി എം മാത്യു വിഷയാവതരണം നടത്തി. Thomas Kutty Manakkunnel, Babychan Puthenparambil, K P Mathew, Josy Kallukulam, Biju Kochupurakkal, Biju Marangad, Pappachan Neriyamparambil, Johnson Kochuthara തുടങ്ങിയവർ സംസാരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ് ലക്ഷ്യയുടെ സഹകരണത്തോടെ അതിരൂപതയിൽ പത്താം ക്ലാസ് പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്കും C B S E I C S E പരീക്ഷകളിൽ എ വൺ നേടിയവർക്കും ആദരവുകൾ അർപ്പിക്കുന്ന Excellentia season two Changanassery arch eparchy merit award രണ്ടായിരത്തി ഇരുപത്തിനാല് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ കാവുകാട്ട് ഹാളിൽ നടത്തപ്പെടും. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ പടിഞ്ഞാറെ വീട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന മെറിറ്റ് അവാർഡ് ദാന ചടങ്ങ് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്യും. അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതിരൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല ആമുഖ സന്ദേശവും കത്തോലിക്ക Congress global president advocate Biju Parayanilam മുഖ്യപ്രഭാഷണവും Job Michael M L A അനുമോദന സന്ദേശവും നടത്തും. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ശ്രേയസ് കരുവഞ്ചാൽ യൂണിറ്റ് വെള്ളാട് ഏരിയ കുടുംബ സംഗമവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ ചടങ്ങും നടത്തി. വെള്ളാട് സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ Shreyas executive director father David Alinkal സംഗമം ഉദ്ഘാടനം ചെയ്തു. Karuvanchal unit director father Varghese Vadakketh അധ്യക്ഷത വഹിച്ചു.
അധ്യാപികയായിരുന്ന വിശുദ്ധ അൽഫോൺസാമ്മയുടെ കബറിട ദേവാലയത്തിൽ ജൂൺ ഒന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി വിദ്യാലയ വർഷാരംഭ പ്രാർത്ഥന നടത്തും. പുതിയ അധ്യയന വർഷം കുട്ടികൾക്കും മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അധ്യാപക വിദ്യാർത്ഥി ബന്ധം തുടങ്ങിയ വിഷയങ്ങൾ സംബന്ധിച്ച ചർച്ചയും തുടർന്ന് കുഞ്ഞുങ്ങളുടെ ഉത്തമ ഗുരുഭൂതിയായിരുന്ന അൽഫോൺസാമ്മയ്ക്ക് കുട്ടികളെ സമർപ്പിക്കുന്ന കർമ്മം, ദിവ്യകാരുണ്യ ആരാധനയും എന്നിവയും ഉണ്ടായിരിക്കും. ഏതു പ്രായത്തിലുള്ള കുട്ടികൾക്കും ഏതു ക്ലാസ്സിൽ പഠിക്കുന്നവർക്കും വിശുദ്ധ അൽഫോൺസാമ്മയുടെ കബറിടത്തിങ്കൽ നടത്തപ്പെടുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേരാം. Chapparapadavu higher secondary school N S S unit സഹപാഠിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം ജൂൺ ഒന്നിന് N S S state coordinator doctor Jacob John നിർവഹിക്കും. ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പാഠ്യപാഠേതര മികവിൽ മുന്നിൽ നിൽക്കുന്ന ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപാഠിക്ക് വേണ്ടി ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ ഒടുവള്ളിയിലാണ് വീട് പണിതത്. സഹപാഠിക്കൊരു വീടെന്ന സ്വപ്നത്തിന് school N S S unit മുന്നിട്ടിറങ്ങിയപ്പോൾ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും മതരാഷ്ട്രീയ സാമൂഹിക മണ്ഡലത്തിലെ സുമനസ്സുകളും കൈകോർക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് ആരംഭിച്ച വീട് പണി നൂറ്റി ഇരുപത്തിയാറ് ദിവസം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. ദളിത് കത്തോലിക്ക മഹാജനസഭ ചെത്തിപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ ഒന്ന് മുതൽ പത്ത് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം plus two S S L C പാസ്സായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്യുന്നു. ഇതോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഇടവക വികാരി Reverend Father Thomas Kallukalam C M I ഉദ്ഘാടനം ചെയ്യും. D C M S unit president James Elavunkal അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഇടവക trustee Biju Pandissery, D C M S അതിരൂപത vice president Lazar John, unit vice president Shibu Punnassery എന്നിവർ പ്രസംഗിക്കും. ജീസസ് ഫ്രണ്ട്സ് കോട്ടയം ഒരുക്കിയ അൽമായ സൗഹൃദ സമ്മേളനം കോട്ടയം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. മാർപ്പാപ്പയോടും തിരുസഭയോടും ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെയും സമൂഹത്തിന്റെയും എല്ലാ മേഖലകളിലും അൽമായർ സജീവ പങ്കാളിത്തം വഹിക്കേണ്ട ആവശ്യകതകളും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളും സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. ഫാദർ സെബാസ്റ്റ്യൻ മുണപ്പാത്ത് പറമ്പിലിന്റെയും നവജീവൻ പി യു തോമസിന്റെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ബ്രദർ കുഞ്ഞുമോൻ പുന്നപ്ര, ബ്രദർ ലാലിച്ചൻ ചെങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സഭയിലെ വിവിധ മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്ന അൽമായർ സമ്മേളനത്തിൽ പങ്കാളികളായി. ചങ്ങനാശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനും ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരിയുടെ തൊണ്ണൂറ്റിയൊൻപതാം ചരമവാർഷികം കത്തീഡ്രൽ കബറിട പള്ളിയിൽ ശനിയാഴ്ച ആചരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ കുർബാനയും കബറിടത്തിങ്കൽ അനുസ്മരണ ശുശ്രൂഷയും നടത്തപ്പെടും. രാവിലെ ആറിന് നടക്കുന്ന കുർബാനയ്ക്ക് സഹായമെത്രാൻ മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഏഴ് മുപ്പതിനുള്ള കുർബാനയ്ക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിക്കും. പത്തേ മുപ്പതിന് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ചരമശതാബ്ദിയുടെ ഉദ്ഘാടനം മാർ പോൾ ആലപ്പാട്ട് നിർവഹിക്കും.
Mattakkara Mannur saint George Knanaya കത്തോലിക്ക പള്ളിയിൽ പൂർവ്വപിതാക്കന്മാരായ ക്നായി തോമയുടെയും ഉറുഹ മാർ യൗസേപ്പിന്റെയും പ്രതിമകൾ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ സാന്നിധ്യത്തിൽ കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അനാച്ഛാദനം ചെയ്തു. കോട്ടയം അതിരൂപതയുടെ മുന്നിലുള്ളതുപോലുള്ള പ്രതിമകൾ പൊതുയോഗ തീരുമാനപ്രകാരം സെന്റ് ജൂഡ് ആർട്സ് ആണ് നിർമ്മിച്ചത്. ഗ്രേസ് മാത്യു വട്ടക്കോട്ടയിൽ സ്പോൺസർ ചെയ്തു. മറ്റക്കര മണ്ണൂർ പള്ളിയിലെ ക്നാനായ ഇടവകാംഗങ്ങൾ സമുദായ പിതാമഹന്മാരെ അനുസ്മരിക്കുന്നതിലും ആദരിക്കുന്നതിലും കോട്ടയം അതിരൂപതയിലെ മറ്റ് ഇടവകകൾക്ക് പ്രചോദനവും മാതൃകയുമാണെന്ന് ഗീവർഗീസ് മാർ അപ്രേം പിതാവ് പറഞ്ഞു. പള്ളിമുറി നിർമ്മാണത്തോടനുബന്ധിച്ചാണ് പ്രതിമകൾ പള്ളിയിലെ സവിശേഷമായ രീതിയിൽ നിർമ്മിച്ചത്. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ പത്താം പാത്രിയാർക്ക സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ച് പുത്തൻകുരിശ് മോർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ മലങ്കര മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി. സഭാ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, ആത്മായ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോർജ് തുകലൻ, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, വൈദികർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. കെ ജി ക്ലാസുകൾ മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികൾക്കായി അറുന്നൂറ് കിറ്റുകളാണ് നൽകിയത്. അധ്യയന വർഷാരംഭം എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെയാണ് കിഡ്സ് ഈ പദ്ധതി നടപ്പാക്കിയത്. കിഡ്സ് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ കിറ്റ് വിതരണോദ്ഘാടനം കൊടുങ്ങല്ലൂർ എം എൽ എ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഒരുപാട് മാതാപിതാക്കൾക്ക് ആശ്വാസം നൽകുന്ന അഭിനന്ദനാർഹമായ ഒരു പദ്ധതിയാണ് കിഡ്സ് നടപ്പാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. Kids executive director father Paul Thomas Kalathil അധ്യക്ഷത വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സൗത്ത് വെസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിന്റെ അധീനത്തിലുള്ള ടെക്സാസ് സംസ്ഥാനത്തെ ഡാളസിലെ ഫോർട്ട് വർത്ത് സിറ്റിയിൽ പുതുതായി ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച് കോൺഗ്രിഗേഷൻ അനുവദിച്ചു. ഭദ്രാസന അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ കൽപ്പന പ്രകാരം വിശുദ്ധ അപ്രേം പിതാവിന്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന കോൺഗ്രിഗേഷൻ റവറാൻ ഫാദർ ജോൺ മാത്യുവിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന ശുശ്രൂഷയോടുകൂടി ജൂൺ ഒന്ന് ശനിയാഴ്ച രാവിലെ ഒൻപതിന് തുടക്കം കുറിക്കും. വാഹനാപകടത്തിൽ അന്തരിച്ച തലശ്ശേരി അതിരൂപതാ വൈദികനും എടൂർ ഇടവക അംഗവുമായ ഫാദർ മനോജ് ഒറ്റപ്ലാക്കലിന്റെ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും എടൂർ പാരിഷ് ഹാളിൽ Thalassery minor seminary rector father George Karott ഉദ്ഘാടനം ചെയ്തു. എടൂർ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. കുഴിക്കാട്ടുശ്ശേരി വിശുദ്ധ മറിയം ത്രേസ്യ ധന്യൻ ഫാദർ ജോസഫ് വിധേയത്തിൽ തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ തിരുനാളിന് തുടക്കമായി. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരുനാളിന് കൊടിയേറ്റി. തുടർന്ന് നടന്ന ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് മാർ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റിന് മുന്നോടിയായി വിശുദ്ധ മറിയം ത്രേസ്യയുടെ മാതൃഭവനം സ്ഥിതി ചെയ്യുന്ന തുറവൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നിന്നെത്തിച്ച ദീപശിഖ ഹോളി ഫാമിലി സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ മദർ ആനി കുര്യാക്കോസിൽ നിന്ന് മേജർ ആർച്ച് ബിഷപ്പ് സ്വീകരിച്ച് കബറിടത്തിൽ സ്ഥാപിച്ചു. നവനാൾ ആരംഭ ദിനമായി ഇന്നലെ രാവിലെ നടന്ന തിരുക്കർമ്മങ്ങളിൽ ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറാളും തിരുനാൾ കമ്മിറ്റി ചെയർമാനുമായ മോൺസെന്യോർ ജോസ് മഞ്ഞളി മുഖ്യ കാർമ്മികനായിരുന്നു.
മലങ്കര കാത്തലിക് അസോസിയേഷൻ മാവേലിക്കര ഭദ്രാസനതല അൽമായ ദിനാഘോഷം ചാരുമൂട് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്നു. മാവേലിക്കര ഭദ്രാസന വികാരി ജനറൽ റവറന്റ് ഡോക്ടർ സ്റ്റീഫൻ കുളത്തുംകരോട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഭദ്രാസന പ്രസിഡന്റ് ജോർജ് കുട്ടി പുത്തൂർ അധ്യക്ഷത വഹിച്ചു. പുന്നപ്ര സെന്റ് ജോസഫ് പുവർ ഹോമിനോട് ചേർന്ന് pain and palliative care unit ആരംഭിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ഡോക്ടർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്തു. A M Arif M P ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Father Mathew Mullassery, Father Thomas Choolaparambil, Father Thomas Kanjiravelil, Shanthibhavan trustee Mathew Albin, doctor Jochan Joseph തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭ അഖില മലങ്കര മർത്താമറിയം വനിതാ സമാജത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ദേശീയ വാർഷിക ക്യാമ്പ് അങ്കമാലി ഭദ്രാസനം പെരുമ്പാവൂർ മേഖലയിലെ മണ്ണൂർ സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്നു. അഖില മലങ്കര മർത്താമറിയം വനിതാ സമാജം പ്രസിഡന്റ് അഭിവന്ദ്യ മോർ പീലക്സിനോസ് സക്കറിയോസ് മെത്രാപ്പോലിത്തയുടെ അധ്യക്ഷതയിൽ നടത്തപ്പെടുന്ന വാർഷിക സമ്മേളനത്തിൽ മലങ്കര മെത്രാപ്പോലിത്തയും കൊച്ചി ഭദ്രാസനാധിപനുമായ അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു. അമല ഹോസ്പിറ്റലിൽ നീണ്ട മുപ്പത്തിയഞ്ച് വർഷത്തെ ത്യാഗോജ്വലമായ സേവനം പൂർത്തിയാക്കി sister Emmanuel S A B S സ്വദേശമായ തൊടുപുഴയ്ക്ക് മടങ്ങി. തൊടുപുഴയിലെ വരിക്കാട്ട് വീട്ടിൽ ജനിച്ച എട്ട് പെൺമക്കളും സന്യാസിനികളാണ്. നാല് ആൺമക്കളിൽ ഒരാൾ വൈദികൻ, ബാക്കി മൂന്ന് പേർ കൃഷിയും കച്ചവടവുമായി കഴിയുന്നു. വീട് ഒരു മഠം പോലെയാണ്. ജോലിക്കിടയിൽ പാവപ്പെട്ട നിരവധി പേരുടെ കണ്ണീരൊപ്പാനും സിസ്റ്റർ സമയം കണ്ടെത്തി. പലരുടെയും സഹായത്തോടെ പെൺകുട്ടികളുടെ വിവാഹവും വിദ്യാഭ്യാസവും നടത്തിക്കൊടുത്തു. പൊതുജനങ്ങളുടെ ഇമ്മാനുവേൽ അമ്മയ്ക്ക് ഇനി മഠത്തിൽ വിശ്രമ ജീവിതം. അമല മാനേജ്മെന്റും സഹപ്രവർത്തകരും ചേർന്ന് സമുചിതമായ യാത്രയയപ്പ് നൽകി. കാർത്തികപ്പള്ളി സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളെ അവരുടെ കരിയർ പാതകൾ തിരിച്ചറിയാനും അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നതിനായി കരിയർ ഗൈഡൻസ് ഏകദിന ക്യാമ്പ് നടത്തി. ഇലുമിനേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേര് നൽകിയ ക്യാമ്പിൽ കരിയർ പ്ലാനിംഗ്, സ്കിൽ ഡെവലപ്മെന്റ് എന്നീ സെഷനുകളും ഐസ് ബ്രേക്കിംഗ് സെഷനും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു. തോമസ് സക്കറിയ ക്ലാസുകൾ നയിച്ചു. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ മലബാർ ഭദ്രാസനത്തിന്റെ ജീവകാരുണ്യ പ്രസ്ഥാനമായ കൂടിന്റെ ആഭിമുഖ്യത്തിൽ ഓട്ടോ തൊഴിലാളി സംഗമം സംഘടിപ്പിക്കുന്നു. മീനങ്ങാടിയിലെ മുഴുവൻ ഓട്ടോ ഡ്രൈവർമാരുടെയും സ്നേഹസംഗമം സ്നേഹിതർ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ Meenangadi saint Gregorios B Ed കോളേജിലാണ് നടത്തപ്പെടുന്നത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.